നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. ജോസ് കെ മാണിക്ക് വിലയേറുകയാണ്. നിലവിൽ പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫിന് അടുത്ത തിരഞ്ഞെടുപ്പിലെങ്കിലും ഭരണം നേടണമെങ്കിൽ എൽ ഡി എഫിൽ നിന്നും ഘടകകക്ഷികളെ തങ്ങളുടെ പക്ഷത്തെത്തിക്കണം. യു ഡി എഫ് നേതൃത്വത്തിന് കേരള കോൺഗ്രസ് എം വിഭാഗത്തിനെ കൂടെ ചേർക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. കേരളത്തിലെ മിക്ക നിയോജക മണ്ഡലത്തിലും സ്വാധീനമുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ് എം. അന്ന് ജോസഫ് ഗ്രൂപ്പിന് വേണ്ടി കേരള കോൺഗ്രസ് എമ്മിനെ പുറത്താക്കേണ്ടി വന്നു. എന്നാൽ ഇപ്പോൾ യു ഡി എഫ് പ്രതിപക്ഷ ഭരണം തുടരുന്നതും ഈ ഒരു തീരുമാനം മൂലമാണെന്ന തിരിച്ചറിവാണ് ഇപ്പോൾ യു ഡി എഫിന് ഇങ്ങനെയൊരു നിലപാടെടുക്കാൻ കാരണം. എന്നാൽ ഉർവശി ശാപം ഉപകാരമായതുപോലെ L D F Kerala Congress M ഗ്രൂപ്പിനെ സ്വീകരിച്ചത് സി പി എമ്മിന് ഭരണത്തിൽ ഗുണകരമായി. മാണി ഗ്രൂപ്പിനെ യു ഡി എഫിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ റോഷി അഗസ്റ്റിനെയെങ്കിലും പാർട്ടിയിലെത്തിക്കാൻ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ അണിയറയിൽ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ജോസ് കെ മാണിയുമായുള്ള ചർച്ച എവിടെയും എത്താത്ത സ്ഥിതിയിൽ റോഷി അഗസ്റ്റിനിലാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. എന്നാൽ ജോസ് കെ മാണി വരുന്നതിനോട് മോൻസ് ജോസഫിനും മാണി സി കാപ്പനും വലിയ താല്പര്യമൊന്നുമില്ല. കാരണം ജോസ് കെ മാണി യു ഡി എഫിലെത്തിയാൽ മോൻസ് ജോസഫിന് ഏറ്റുമാനൂരിലേക്ക് മാറേണ്ടി വരും. ഇത് മോൻസ് വിഭാഗത്തിന് വളരെ ക്ഷീണം തന്നെയാണ്. മാണി വിഭാഗം പിളർന്നു വന്നാൽ എട്ട് സീറ്റുകളെങ്കിലും നൽകാമെന്നത് യു ഡി എഫിന്റെ വാഗ്ദാനമാണ്. എന്നാൽ ജനാഭിപ്രായത്തിൽ മുഖ്യമന്ത്രിയാകാനുള്ള യു ഡി എഫ് നേതാക്കളുടെയെല്ലാം അധികാരമോഹമാണ് യു ഡി എഫിൽ. അതിലും ഭേദം എൽ ഡി എഫിന്റെ ഭരണ തുടർച്ച തന്നെയാണ്.